മലയാളത്തിലെ ഒരു യുവനടന് ലഹരി ഉപയോഗം പിടിവിടുന്നുവെന്ന് തോന്നിയതോടെ കുടുംബം ഒരു തീരുമാനമെടുത്തു, പിതാവും ഒപ്പം പോകാം. പിന്നീട് ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും ഹോട്ടൽ മുറികളിലും എന്ന് വേണ്ട, നടൻ എവിടേക്ക് തിരിഞ്ഞാലും അവിടെയെല്ലാം നിഴൽ പോലെ പിതാവും ഉണ്ടായിരുന്നു. കുറച്ചുകാലം ഇങ്ങനെ കഴിഞ്ഞു. തരം കിട്ടുമ്പോഴെല്ലാം നടൻ പിതാവിന്റെ കണ്ണ് വെട്ടിക്കാൻ ശ്രമിക്കും. മകനെ നേർവഴിക്ക് നടത്താൻ തീരുമാനിച്ച പിതാവും. നടനെ എങ്ങനെയെങ്കിലും അല്പനേരം സ്വതന്ത്രനായി കിട്ടാൻ മറ്റു ചിലരും ശ്രമിക്കുന്നുണ്ടായിരുന്നു, ലഹരി എത്തിച്ചു കൊടുക്കുന്ന സംഘം. അങ്ങനെ ഇരിക്കെ ഒരു സിനിമാ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടെത്തിയ ഹോട്ടലിന്റെ ശുചിമുറിയിൽ കയറി നടൻ ഒളിച്ചു. സെക്കൻഡുകൾക്കുള്ളിൽ സാധനവുമായി ആളെത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ പിതാവ് കാണുന്നത് ഉന്മത്തനായിരിക്കുന്ന മകനെയാണ്. മരുന്നടിച്ച് കിളിപോയി പിന്നീട് ഇതിൽ നിന്ന് പുറത്തു കടന്ന് വിവാഹം കഴിച്ച് ജീവിക്കുന്ന നടിയും മലയാള സിനിമയിലുണ്ട്. ഇത്തരത്തിൽ മലയാള സിനിമയിലെ ഒട്ടേറെ നടീനടന്മാരെ കുറിച്ചും സാങ്കേതിക വിദഗ്ധരെ കുറിച്ചും അനേകം കഥകൾ ഈ മേഖലയിലുള്ളവർക്കറിയാം. 45 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി പ്രമുഖ മേക്കപ്പ് മാനെ മൂലമറ്റം എക്സൈസ് സംഘം പിടികൂടിയ പശ്ചാത്തലത്തിൽ മലയാള സിനിമയിലെ ലഹരി ഉപയോഗം നിയന്ത്രിക്കണമെന്ന വാദത്തിനും ശക്തിയേറിയിട്ടുണ്ട്. ലോകത്ത് ലഭ്യമാകുന്ന എല്ലാത്തരം ലഹരികളും ഏറെയും കുറഞ്ഞും മലയാള സിനിമാ മേഖലയിലും ലഭിക്കുന്നുവെന്നത് പരസ്യമായ രഹസ്യമാണ്. പുറത്ത് ലഭ്യമാകുന്നത് സിനിമയിലും ലഭിക്കുന്നു എന്നേ ഉള്ളൂ എന്ന് പറയുന്നവരുമുണ്ട്. കഞ്ചാവ് ഉപയോഗം ഏറെക്കാലമായി ഉള്ളതാണെങ്കിലും രാസലഹരിയുടെ വരവോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞുവെന്ന് ഈ മേഖലയിലുള്ളവർ പറയുന്നു. ഇന്ന് രാസലഹരിയും മലയാള സിനിമയും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ആരൊക്കെ ഇത് ഉപയോഗിക്കുന്നവരാണെന്ന് സിനിമാ മേഖലയിലെ ഒട്ടുമിക്കവർക്കും അറിയുകയും ചെയ്യാം. എങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെടാതിരിക്കാൻ മിക്കവരും ശ്രമിക്കുന്നു. എന്നാൽ ലഹരി ഉപയോഗം പല ഷൂട്ടിംഗ് സെറ്റുകളിലും വലിയ തലവേദനയായി മാറിയിരിക്കുന്നു എന്ന പരാതി 2023 ഉയർന്നിരുന്നു. തുടർന്ന് ലഹരിക്കെതിരെയും ലഹരി ഉപയോഗിക്കുന്നവർക്കെതിരെയും വലിയ പ്രഖ്യാപനങ്ങളും നടക്കുകയുണ്ടായി. ഒന്നും സംഭവിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഷൂട്ടിംഗ് സെറ്റുകളിൽ ലഹരി ഉപയോഗിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തീരുമാനിക്കുകയും നിർമ്മാതാക്കൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ലഹരി ഉപയോഗം നിരീക്ഷിക്കുന്നതിനായി ഷാഡോ പോലീസിനെ സിനിമാ സെറ്റുകളിൽ നിയമിക്കുന്നതിനെ നിർമ്മാതാക്കളുടെ സംഘടന അംഗീകരിച്ചിരുന്നു. എന്നാൽ പ്രഖ്യാപനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പിന്നീട് വ്യക്തമായത്. കാരണം ലഹരി ഉപയോഗവും സിനിമയിലെ അക്രമങ്ങളുമാണ് സംസ്ഥാനത്ത് വലിയ അക്രമങ്ങളും കൊലപാതകങ്ങളും കൂടാൻ കാരണമെന്ന വാദത്തിന് മറുപടിയായി നിർമ്മാതാക്കളുടെ സംഘടന രംഗത്ത് വന്നത് ഒരാഴ്ച മുൻപാണ്. സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗം തടയാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ലഹരി ഉപയോഗത്തെക്കുറിച്ച് അന്വേഷണം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും മാതൃകാപരമായ ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്ന് വ്യക്തമാക്കി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വാർത്താക്കുറിപ്പ് വരെ പുറത്തിറക്കുകയും ചെയ്തു. തങ്ങൾ എല്ലാ പിന്തുണയും സർക്കാരിന് വാഗ്ദാനം ചെയ്തിരുന്നു എന്നും നിർമ്മാതാക്കൾ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം പുറത്തു വന്ന ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലും മലയാള സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് വലിയ തോതിൽ പരാമർശിക്കുന്നുണ്ട്. ഇത് അവസാനിപ്പിക്കാൻ നടപടികൾ ഉണ്ടാകണമെന്ന് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല എന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്.